ഇത് ചക്ക ചുളയെന്ന് പറയും. ഇത് വെച്ച് നമ്മൾ ഇന്നൊരു ചക്ക മിച്ചർ ഉണ്ടാക്കാൻ പോവാം. ഒരു ചക്ക മിച്ചർ. ഓക്കെ, പോരും. ചക്ക മിച്ചർ കമ്പനിയിലേക്ക് പോകാം. ചക്ക നമ്മൾ ഭസ്മം പോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ശകലം മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് ശകലം കടലമാവും കൂടി ഇട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഞെവിടിയെടുക്കാൻ പോവാം. അങ്ങനെ നമ്മൾ മിച്ചർ ഉണ്ടാക്കാനായിട്ടുള്ള തീ കത്തിച്ചിരിക്കുകയാണ്. ചക്ക മിച്ചർ, ചക്ക മിച്ചറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. വെറൈറ്റിയാണ്, ഇതുവരെ ആരും ഉണ്ടാക്കാത്ത ഒരു അടിപൊളി സാധനം. ചക്കയിൽ നിന്ന് എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് ഈ വർഷം നമ്മൾ കാണിച്ചു തരാം. ഈ പരുവായിട്ടുണ്ട് കേട്ടോ. ഇത് ചക്ക നല്ലപോലെ മിക്സിക്കകത്ത് അരച്ച്, വെള്ളം ചേർക്കാതെ അരച്ച് അതിനകത്ത് ശകലം കടലമാവും കൂടി ഇട്ട് ഈ പരുവാക്കിയെടുത്ത് ഇനി നമ്മൾ ഇതിങ്ങനെ ഉരുട്ടി നമ്മൾ നമ്മുടെ നാട ഇതിനകത്ത് വെക്കും. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് വെച്ചതിന് ശേഷം നമ്മൾ അങ്ങോട്ട് റെഡിയാക്കും. പാമോയിലാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇച്ചിരി കരിയാപ്പില ഇടാൻ പോവാം. വെളുത്തുള്ളി, കപ്പലണ്ടി ഉണ്ടല്ലോ. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരി എടുക്കുക എന്നുള്ളതാണ്. വറ്റൽമുളക് പ്രസന്റ് കടയിൽ ഉണ്ടോ, കപ്പലണ്ടി അങ്ങനെയുള്ള ചില്ലറ സാധനങ്ങൾ വറുത്ത് കോരി. കപ്പലണ്ടി, വെളുത്തുള്ളി, മുളക്, കരിയാപ്പല എല്ലാം കൂടെ വറുത്ത് കോരി. അങ്ങനെ നമ്മൾ പീച്ചി പീച്ചി ഇടുകയാണ്. കറക്കി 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 ഇടുകയാണ്. ഒരു പാടുമില്ല കേട്ടോ, ചുമ്മാ ഇതിനകത്തൊരു വെക്കുക, പീച്ചി എടുക്കുക.
അത് കിട്ടും കിരി കിരാന്ന് കണ്ടോ, കിരി കിരാന്ന് കണ്ടോ, കണ്ടോ, കിരി കിരാന്ന് മിച്ചറാ മോനെ, ഒന്നൊന്നര മിച്ചർ, ചക്ക മിച്ചർ. ഓ, കിരി കിരാന്ന് കണ്ടോ, ഇങ്ങോട്ട് കണ്ടോ, അല്ലേ ഇങ്ങോട്ട്. സെറ്റപ്പല്ലേ നോക്കുക, കാറ് മുറാന്ന് നോക്കിയേ.
ഇന്നടി തണുത്ത് നിന്നാ.
എങ്ങനെയുണ്ട് ചക്ക മിച്ചർ? എങ്ങനെയുണ്ട് പറ. സെറ്റപ്പാണല്ലോ. അതാ ചക്ക മിച്ചർ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ?
ഞാൻ ആദ്യമായിട്ട് ഒരിക്കൽ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ് മിച്ചർ, വെറൈറ്റി മിച്ചറാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ആൾക്കാർ കഴിക്കുന്നത്. കേട്ടോ, അവൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ ചക്ക മിച്ചർ അവൻ അത് കാണുന്നതേ ആദ്യമായിട്ടാണ്. എന്നാ പിടി. കണ്ടോ, എന്റെ കുഞ്ഞു പോലും കണ്ടോ, വെറൈറ്റിയാണ്.
ചൂട് മക്കളെ, ചൂട്.
ഞാൻ കണ്ടിട്ടില്ല അല്ലയോ?
ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ പുതിയ വർഷത്തിൽ ഉണ്ടാക്കിയ ചക്ക മിച്ചർ. ഇതിന്റെ ഒറിജിനൽ വീഡിയോ ഈ വീഡിയോയുടെ തൊട്ട് പുറകെ വരുന്നതായിരിക്കും. നമ്മളൊരു 5 കിലോ മിച്ചർ ഉണ്ടാക്കുന്നതായിരിക്കും. കണ്ടോ, വറ്റലുമുളക്, എല്ലാ സാധനങ്ങളും എല്ലാ കലാപരിപാടികളും ഉണ്ട് കേട്ടോ. എന്താ ടേസ്റ്റാണെന്നറിയാം മക്കളെ, തിന്നു കഴിഞ്ഞാൽ പ്ലേറ്റ് കാലിയായത് തന്നെ, ആർക്കും വിട്ടുകൊടുക്കത്തില്ല. കണ്ടോ, കറി മുറാന്നാ വെക്കുന്നത്, കറി മുറാന്ന് കണ്ടോ, കറി മുറാന്നാ വെക്കുന്നത്.